മന്ത്രി മുതൽ ഇതിനകത്തോട്ട് പെരക്കകത്തോട്ട് കയറി വന്ന് കണക്കെടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയ ആളുകളെ പിന്നെ ഈ പരിസരത്തോട്ടേ കണ്ടിട്ടില്ല.
അപ്പം നമുക്കത് കേൾക്കുമ്പോൾ
ജീവനാണ് ആ പോയേക്കണത്. അതും എനിക്ക് ആ മൂന്ന് പെങ്കൊച്ചുങ്ങളുമാണ് ആകെയുള്ള ഒരു ആശ്രയമായിരുന്നു.
നവകേരള സദസ്സ്, അദാലത്തുകൾ, എല്ലാ സ്ഥലത്തും ഞങ്ങൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 30-ലധികം ആളുകൾക്ക് പരിക്കേറ്റു. തൃപ്പൂണിത്തറ ചൂരക്കാട് പടക്കശാല പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. 100-ലധികം കുടുംബങ്ങൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമാനമായി കഴിഞ്ഞ ഫെബ്രുവരി 28-നാണ് varapuzha മുട്ടിനകത്തുള്ള ഈ പടക്ക സംഭരണശാലയിൽ സ്ഫോടനം നടന്നത്. എറണാകുളം ജില്ലയെ നടുക്കിയ സ്ഫോടനം നടന്നിട്ട് ഒരു വർഷമാകുന്നു. 6 വീടുകൾ പൂർണ്ണമായി തകർന്നു. 50-ലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇവർക്കെല്ലാം ഇപ്പോൾ നഷ്ടപരിഹാരം ലഭിച്ചോ?
ഞാൻ വെടിക്കെട്ടപകടത്തിൽ മരിച്ച ഡേവിസ് സാറിൻ്റെ വൈഫാണ്. ആരും വന്നിട്ടുമില്ല കേട്ടോ ഇന്നേ വരെ. ഒന്നും ചോദിച്ചു. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ നഷ്ടമെന്ന് പറഞ്ഞാൽ ഒരു ജീവനാണ് ആ പോയേക്കണത്. അതും എനിക്ക് ആ മൂന്ന് പെങ്കൊച്ചുങ്ങളുമാണ് ആകെയുള്ള ഒരു ആശ്രയമായിരുന്നു. എനിക്ക് ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സൊസൈറ്റിയിൽ. അതിപ്പം ജപ്തിയുടെ ഇതിലാണ്. അതെന്തെങ്കിലും ഒന്ന് ആയി കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊന്നും ഇറങ്ങാതെ നിൽക്കാം എനിക്ക്. ഈ മൂന്ന് പിള്ളേരെയും കൊണ്ട് എനിക്കെങ്ങും പോകാൻ വേറെ സ്ഥലവുമില്ല. അതാണ്.
അവിടെ സ്ഫോടനം ഉണ്ടായി TV-യിൽ വാർത്ത ഇട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞ് പ്രഖ്യാപിക്കലൊക്കെ കഴിഞ്ഞ കൊല്ലവും പ്രഖ്യാപിച്ചതാണ്. ഇതുപോലെ ഇതുവരെ ഒരു കാര്യവും ഒന്നും ചെയ്തു തന്നില്ല. ഞങ്ങളുടെ വീടൊക്കെ പകുതിയോളം പൊളിഞ്ഞ് ഷീറ്റൊക്കെ ഇട്ടത് താഴെയൊക്കെ കിടക്കണ്, ഇന്നും കിടക്കണത്, എടുത്തു വെച്ചിട്ടൊന്നുമില്ല. അന്ന് വീണ് കിടക്കണേണ്, എടുത്തു വെക്കാനായിട്ട് ഞങ്ങൾക്ക് കാശില്ല, അവിടെ കിടക്കട്ടെ എന്ന് വെച്ച്.
അന്ന് നടക്കണ സമയത്താണെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ പാർട്ടിക്കാരും ഇവിടെ വരികയും അവർ ഞങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ പല ഫണ്ടുകളിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറയണതല്ലാതെ ഒരാളും നമുക്ക് ഒരു ഇതായിട്ട് ചെയ്തിട്ടില്ല നഷ്ടപരിഹാരം എന്ന രീതിയിൽ. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കളക്ട്രേറ്റിൽ മുതൽ നവകേരള സദസ്സ്, അദാലത്തുകൾ, എല്ലാ സ്ഥലത്തും ഞങ്ങൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് മുഖ്യമന്ത്രിയുടെ അവിടെ നിന്ന് കളക്ട്രേറ്റിൽ നിന്ന് തന്നേക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് 143 വീടുകൾക്ക് നഷ്ടങ്ങളുണ്ട്. ഒരു 143 നഷ്ടങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ നഷ്ടപരിഹാരത്തിൽ 700 രൂപ മുതൽ ഉള്ള എമൗണ്ടുകളാണ്. 700 രൂപ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ സംബന്ധിച്ച് ഒരു പരാതി കൊടുക്കാൻ പോണ വ്യക്തിക്കാവണുണ്ട് ഇതിൽ കൂടുതൽ.
ഇവര് നഷ്ടപരിഹാരം കൊടുക്കാൻ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയാനാണ് സത്യമായിട്ട് ചിരിയാണ് വന്നത്.
ചെയ്യാന്ന് അവിടെ പറയണ കേട്ടപ്പോഴാണ് ഞങ്ങള് പ്രതികരിച്ചത്.
സത്യമായിട്ട് ചിരിയാ വന്നത്. കാരണം നമ്മളോട് ഇതിൽ കൂടുതൽ പറഞ്ഞിട്ട് നമുക്ക് ഇന്നേവരെ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ തരാന്ന് പറഞ്ഞാണ് ആ മന്ത്രി മുതൽ ഇതിൻ്റെ അകത്തോട്ട് പെരക്കാത്തോട്ട് കയറി വന്ന് പിറ്റേ ദിവസം മെമ്പർ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് ദേ ഇന്ന് തന്നെ വരുന്ന ആഴ്ച തന്നെ ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം, കണക്കെടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയ ആളുകളെ പിന്നെ ഈ പരിസരത്തോട്ടേ കണ്ടിട്ടില്ല.
അപ്പൊ ചെയ്തു കൊടുക്കണം. അപ്പൊ നമുക്കത് കേൾക്കുമ്പോ.
പടക്കശാല ഉടമയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നഷ്ടപരിഹാരം നൽകുമെന്നാണ് റവന്യൂ വകുപ്പിൽ നിന്നും അറിയുന്നത്. അതിനായി ഇനിയും എത്ര നാൾ ഈ മനുഷ്യർ കാത്തിരിക്കണം? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ട സർക്കാർ വേണ്ട രീതിയിൽ ഇവരുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്.